അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോണത് നമ്മളെ പാരൻസിന്, ഗപ്പികളെ പാരൻസിന് എങ്ങനെ നല്ല രീതിക്ക് ഒരു ടാങ്ക് സെറ്റാക്കി എടുക്കാം. ആ ഒരു പാരൻസ് ബ്രീഡായിട്ട് വേണം നമുക്ക് കുഞ്ഞുങ്ങളിറങ്ങിയിട്ട് ആ കുഞ്ഞുങ്ങളെ വള- വളർത്തി വലുതാക്കി നല്ല രീതിയിൽ വളർത്തി വലുതാക്കി സെയിൽ ചെയ്യാനുള്ള ആ ഒരു പാകത്തിലേക്ക് ആക്കിയെടുക്കാൻ. അപ്പോൾ ആ ഒരു പാരൻസിന് വേണ്ടിയിട്ടുള്ള ടാങ്ക് എങ്ങനെ നല്ല രീതിക്ക് സെറ്റാക്കി എടുക്കാമെന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാട്ടോ. പലരും പല രീതിക്കായിരിക്കും അല്ലേ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റാക്കാറ്. ബ്രൂഡ് സ്റ്റോക്ക് എന്താണെന്നറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ പാരൻസിനെയാണ് ബ്രൂഡ് സ്റ്റോക്ക് എന്ന് പറയുക. നമ്മളെ മെയിലും ഫീമെയിലും നമ്മൾ ബ്രീഡ് ചെയ്യിക്കാനുള്ള ആ ഒരു മെയിലും ഫീമെയിലിനെയാണ് ബ്രൂഡ് സ്റ്റോക്ക് എന്ന് പറയുക. അപ്പോൾ ഞാൻ ഈ മെയിനായിട്ട് വീഡിയോ ചെയ്യണത് അറിയാത്തവർ കാണണ്ട, നമ്മളെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വീഡിയോ ചെയ്യണത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നമ്മ ഗപ്പികളെ ബ്രീഡ് ചെയ്യിക്കാനെടുക്കുക മാക്സിമം ഒരു രണ്ട് പേർ അല്ലെങ്കിൽ മൂന്ന് പേരായിരിക്കും. അപ്പോൾ ആ ഒരു മൂന്ന് പേർ അല്ലെങ്കിൽ രണ്ട് പെയർ നമ്മ ഈ ഒരു ചെറിയ ബേസണിലാണ് ഇടാറ്. ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടി ഈ ഒരു ചെറിയ സ്പേസിലാണ് ഇടാറ്, ചെറിയ ബേസൺ. അപ്പോൾ മെയിനായിട്ട് ചെറിയ ബേസണിൽ ഇടാൻ പറയണത്, ഈ കാണുന്ന ഇതുപോലുള്ള ചെറിയ ബേസണുകളിൽ ഇടാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ അവർ മേറ്റാവണം. നമ്മ ഈ ഒരു രണ്ട് പേർ അല്ലെങ്കിൽ മൂന്ന് പേർ നേരെ കൊണ്ടൊരു ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇട്ടാൽ മെയിൽ ഫീമെയിലിനെ ചേസ് ചെയ്യണമെന്നില്ല. മെയിൽ ഫീമെയിലിനെ ചേസ് ചെയ്താലോ അവർ ബ്രീഡിങ് പ്രോസസ്സൊക്കെ നടന്നിട്ട് ബ്രീഡാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ ബേസനുകളിൽ ഈ ഒരു രണ്ട് പേർ അല്ലെങ്കിൽ മൂന്ന് പേരൊക്കെ ഇട്ട് ബ്രീഡ് ചെയ്യിക്കാൻ പറയണത്. വളരെ ചെറിയ പൈസയ്ക്ക് ഇതുപോലുള്ള ബേസനുകൾ നിങ്ങൾക്ക് ഷോപ്പുകളിലൊക്കെ പോയാൽ വാങ്ങാൻ കിട്ടാവുന്നതാണ് കേട്ടോ. വളരെ ചെറിയ പൈസയ്ക്ക് ഒരു നൂറ് രൂപയ്ക്ക് താഴെ ഇതുപോലുള്ള ബേസനുകളൊക്കെ കിട്ടും. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ബേസിന് ഒരു നൂറ് രൂപ ആ ഒരു റേഞ്ചുള്ളൂ. അപ്പോൾ മാക്സിമം ഒരു അഞ്ച് പേരോളം നമുക്ക് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റാവുന്ന ബേസനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ മാക്സിമം ട്ടാ മാക്സിമം ഇതുപോലുള്ള ബേസനുകളിൽ ഒരു അഞ്ച് പേരിനടുത്ത് മാത്രമേ ഇടാൻ പാടുകയുള്ളൂ. അഞ്ച് പേരിന് കൂടുതൽ നിങ്ങൾ ഒരിക്കലും ഇതുപോലുള്ള ചെറിയ ബേസനുകളിലൊക്കെ ഇട്ട് ബ്രീഡ് ചെയ്യിക്കാതിരിക്കുക. ഒരു മാക്സിമം ഒരു അഞ്ച് പേർ മാത്രം ഇതുപോലുള്ള ചെറിയ ബേസിനുകളിലിട്ട് നിങ്ങൾ ബ്രീഡ് ചെയ്യിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മ പറയാൻ പോണത്, നിങ്ങൾ ബൾക്ക് ബ്രീഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള വലിയ സ്പേസ്, നമ്മളെ ഫ്രിഡ്ജ് ബോക്സ് പോലുള്ള ടാങ്കുകൾ നിങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കുറച്ച് വീതി നീളമൊക്കെ കൂടുതലുള്ള ടാങ്കുകൾ നിങ്ങൾ യൂസ് ചെയ്യുക. ഏ നമ്മ ഇപ്പോൾ ദേ ബൾക്ക് ബ്രീഡിങ് ചെയ്യണത് ഡാർക്ക് പർപ്പിൾ എന്ന ഈ ഒരു വെറൈറ്റിയാണ് നമ്മളിപ്പോൾ ബൾക്ക് ചെയ്യണത്. ബൾക്ക് എന്നല്ല, ഒരു പത്ത് പേർ ഞാൻ വാങ്ങിച്ചിട്ടേക്കണാണ്. ഏ നിങ്ങൾ ഉദാഹരണം ഒരു പത്ത് പേര് വാങ്ങുകയാണെങ്കിൽ ഇതുപോലുള്ള വലിയ ഫ്രിഡ്ജ് കേസ് പോലുള്ള ടാങ്കുകൾ നിങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ബൾക്ക് ബ്രീഡിങ് ചെയ്യുന്നവരും ഈ ഒരു ഒന്നോ രണ്ടോ പെയർ വാങ്ങിച്ചിട്ട് ബ്രീഡ് ചെയ്യുന്നവരും മെയിനായിട്ട് ടാങ്കുകളിൽ ഫോക്സ് ടെയിൽ പോലുള്ള പ്ലാന്റുകളൊക്കെ നിങ്ങൾ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഗപ്പികളൊക്കെ ബ്രീഡാവുകയാണെങ്കിൽ ഗപ്പികളൊക്കെ ഹൈഡൊക്കെ ചെയ്തിരുന്നോളും. ഈ ഒരു ഫോക്സ് ടെയിലിൻ്റെ ഉള്ളിൽ ഹൈഡൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് സേഫായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് പറഞ്ഞത് ഗപ്പികളെ നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് വാങ്ങിച്ചാൽ എങ്ങനെ നല്ല രീതിക്ക് ടാങ്ക് എങ്ങനെ സെറ്റാക്കി എടുക്കാം എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye guys.